ഓം ഗം ഗണപതയേ നമഃ. ഇന്നിവിടെ അവതരിപ്പിക്കുന്ന മന്ത്രം ശ്രീ വിജയലക്ഷ്മി മന്ത്രം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ, ഏത് കാര്യവും നിങ്ങൾ ആഗ്രഹിച്ച് കഠിനമായി പരിശ്രമം നടത്തിയാൽ അതിന് ഫലപ്രാപ്തി നേടിത്തരുവാൻ ശ്രീ മഹാലക്ഷ്മി നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതാണ്. നിങ്ങളുടെ ഏതാഗ്രഹവും വിജയപ്രാപ്തിയിലെത്തുവാൻ ഈ മന്ത്രം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മന്ത്രം ജപിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ അത്ഭുത പ്രവർത്തനം നിങ്ങൾക്ക് പ്രകടമാകുന്നതാണ്. ഈ മന്ത്രം വ്രതശുദ്ധിയോടുകൂടി നിങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്കുപയോഗിക്കാവുന്നതാണ്. ഈ മന്ത്രം ഇപ്രകാരമാണ്: പത്മാസനസ്ഥിതേ ദേവി പരബ്രഹ്മസ്വരൂപിണി പരമേശി ജഗന്മാത മഹാലക്ഷ്മി നമോസ്തുതേ. ഈ മന്ത്രം നൂറ്റിയെട്ട് തവണ വ്രതശുദ്ധിയോടുകൂടി നിങ്ങൾ കൃത്യമായും ഒരു ദിവസത്തിനുള്ളിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുകയാണെങ്കിൽ, അത് തുടർച്ചയായി തന്നെ വേണമെന്നില്ല, പല തവണയായി നൂറ്റിയെട്ട് തവണ ശുദ്ധിയോടുകൂടി ജപിച്ചാൽ നിങ്ങളുടെ ഏതാഗ്രഹവും വിജയപ്രാപ്തിയിലെത്തുവാൻ സർവൈശ്വര്യവരദായികയായ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് പ്രാപ്തമാകുന്നതാണ്.